അൽമായ മുന്നേറ്റത്തിന് സ്വാഭാവിക മരണം വിധിച്ചിരിക്കുകയാണ് എറണാകുളം വൈദികർ. പാലൂട്ടി വളർത്തിയ കൈകൾ കൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റത്തിൻ്റെ അന്ത്യം കുറിക്കുന്നു. തങ്ങളുടെ കാര്യസാധ്യത്തിനായി രൂപീകരിച്ച അൽമായ മുന്നേറ്റം ഇനിയും തുടരുന്നത് തങ്ങൾക്ക് തന്നെ ഭീഷണിയാകുമെന്ന് എറണാകുളം വൈദികർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അൽമായ മുന്നേറ്റത്തെ ഔദ്യോഗിക സംഘടനയാക്കാനുള്ള അതിൻ്റെ ഭാരവാഹികളുടെ നിർദ്ദേശം വൈദികർ തള്ളി. എറണാകുളം വിമത വൈദികർ ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുമായി ധാരണയിൽ എത്തുകയും എറണാകുളം രൂപതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ താൽക്കാലികമായി ശമിക്കുകയും ചെയ്തപ്പോൾ വിമത വൈദികർ തന്നെ അൽമായ മുന്നേറ്റത്തെ വെട്ടിനിരത്താൻ പരിശ്രമിക്കുന്നു. അൽമായ മുന്നേറ്റത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക അൽമായ സംഘടനയായി അംഗീകരിക്കാമെന്ന് വൈദികർ വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും അൽമായ മുന്നേറ്റത്തെ മാറ്റി നിർത്താനാണ് ഇവർ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അൽമായ മുന്നേറ്റത്തെ ഔദ്യോഗിക സംഘടനയാക്കി മാറ്റുന്നത് ഭാവിയിൽ വൈദികർക്ക് ഭീഷണിയാകും എന്ന് വിമത വൈദികർ വിലയിരുത്തുകയാണ്. കത്തോലിക്ക സഭയുമായി പ്രശ്നം നിലനിന്നിരുന്നപ്പോൾ തങ്ങളുടെ ഭാഗം വിജയിപ്പിക്കാനായി അൽമായരെ ഇറക്കി കളിച്ചതായിരുന്നു എറണാകുളം വൈദികർ. എന്നാൽ തുടർന്ന് അൽമായർക്ക് എറണാകുളം രൂപതയിൽ പ്രമുഖ സ്ഥാനം നൽകുന്നതിനോട് ഭൂരിപക്ഷം വൈദികർക്കും വിയോജിപ്പാണ്. അൽമായ മുന്നേറ്റത്തെ ഒരു കാരണവശാലും ഔദ്യോഗിക സംഘടനയായി അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് വിമത വൈദിക നേതൃത്വം തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അൽമായ മുന്നേറ്റത്തെ വിശ്വസിച്ച് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ അൽമായർ ഇതോടെ ഇളിഭ്യരാവുകയായിരുന്നു. അവസാനം ലോഹയും ലോഹയും ഒന്നിക്കുമെന്നും ബാക്കിയുള്ളവർ പുറന്തള്ളപ്പെടും എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അൽമായ മുന്നേറ്റത്തിൻ്റെ നേതാക്കന്മാർ വിവിധ സമരപരിപാടികളുടെ പേരിലും മാധ്യമങ്ങളിൽ മുഖം കാണിച്ചും വിവിധ ഇടങ്ങളിൽ നിന്ന് പോക്കറ്റ് നിറച്ചപ്പോൾ വഞ്ചിതരായത് കൂടെ നിന്ന അണികൾ തന്നെയായിരുന്നു. അൽമായ മുന്നേറ്റത്തെ വൈദികർ തള്ളിപ്പറയുന്നത് വിശ്വാസികളിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്.